രാവിലെ സിമ്പിളായിട്ടുള്ള ചായയും കടിയാട്ടോ. എന്താണെന്നറിയാം, ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയതും നല്ല വെള്ളക്കാന്താരി ഇട്ടിട്ടുള്ള ചമ്മന്തി. അപ്പോൾ വെള്ളക്കാന്താരി ചമ്മന്തി കേട്ടത്. ചെറിയ ഉള്ളി, ഒരു നുള്ളു പുളി, അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം അമ്മയുടെ കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ച് വെക്കട്ടെ. ലൈക്ക് ചെയ്യാൻ മറക്കണുണ്ടോ കുട്ടികളെ? മറക്കല് മക്കളെ. അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. ഇത് അരച്ച് കഴിഞ്ഞിട്ട് ഇതിൽ തന്നെ വെക്കുക കേട്ടോ, വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് ആക്കണില്ല. ഇന്ന് നാളെ ഒരു കല്യാണമുണ്ട് അമ്മായിൻ്റെ വീട്ടിൽ, പെങ്ങളെ വീട്ടിൽ, അച്ഛൻ്റെ പെങ്ങളെ വീട്ടിൽ കല്യാണമാണ്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് രാവിലെ തന്നെ. അതുകൊണ്ടാണ് സിമ്പിളായിട്ടുള്ള ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അരിപ്പലഹാരമൊന്നും ഉണ്ടാക്കാതെ ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയതും ചമ്മന്തിയും കട്ടൻ ചായയും, അതാണ് ഇന്നത്തെ വിഭവം രാവിലത്തെ. ഗൗരിക്കുട്ടിക്ക് പുട്ടും പഴവും നിർബന്ധമാണ്. അപ്പോൾ അവൾക്ക് പുട്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചിരട്ട പുട്ടുണ്ടാക്കിയതാണ്. ഒരൊറ്റ പുട്ട്, അവൾക്ക് പഴവും, അവൾക്കതാ വേണ്ടത്. അപ്പം പിന്നെ അവൾക്കതുണ്ടാക്കി. അപ്പം പിന്നെ ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇതും, പിന്നെ മുട്ട പുഴുങ്ങും, അതെല്ലാവരും കഴിക്കും. അപ്പം നമ്മളെ ചമ്മന്തി റെഡി ആക്കണേ. ഇന്നത്തെ ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയതും കട്ടൻ ചായയും ചമ്മന്തി ഒക്കെ കുഞ്ഞു വീഡിയോ കേട്ടോ. രാവിലത്തെ ബ്രേക്ക് ഫാസ്റ്റ് ആട്ടത്. വീഡിയോകളൊന്ന് ഞാൻ പറഞ്ഞില്ലേ, കല്യാണത്തലേന്നാണ് ഇന്ന്. അപ്പം അതിന് പോവുകയാണ്.